പനച്ചിക്കാടും കൊടുങ്ങല്ലൂരും ഗുരുവായൂരും ഒക്കെ പോയിട്ട് നേരെ ഞാൻ പറഞ്ഞിരുന്നു എറണാകുളമാണ് സ്റ്റേ, എറണാകുളത്തേക്ക് പോവാണ്. എറണാകുളം എത്തിയപ്പോൾ വൈകുന്നേരം എട്ടെട്ടര മണിയായി കേട്ടോ. കാക്കനാട് ബ്ലൂംസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ് ഞങ്ങൾ റൂം എടുത്തത്. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, വേറെ വിശേഷമൊന്നുമില്ല. ഞങ്ങൾ അവിടെ പോകുന്നു, ഫ്രഷ് ആവുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടൊരു കുഞ്ഞു വീഡിയോ. അത് ഇന്നലെ ഗുരുവായൂർ വീഡിയോ കൂടെ ആഡ് ചെയ്യാൻ നോക്കിയപ്പോൾ ഭയങ്കര ലെങ്ത്ത് തോന്നി, അതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ട് ഇന്ന് ആ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വയ്യായികയാണെന്നറിഞ്ഞ് ഒരുപാട് പേര് കമൻസായിട്ടൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്. ഇപ്പോൾ ഞാൻ ഓക്കെ ആയി. ഒരുപാട് സന്തോഷം, എന്നെപ്പറ്റി എൻ്റെ അസുഖത്തെ പറ്റി അന്വേഷിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി നേരെ റൂമിലേക്ക് പോയി. ഓ, റൂമിലെത്തിയപ്പോൾ എന്തൊരാശ്വാസം എന്നറിയോ, ഫുൾ ടയേർഡായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നേരത്തെ എറണാകുളം എത്തണം, ഒന്ന് എറണാകുളമൊക്കെ ചുറ്റി കറങ്ങണം, വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ ഒന്നും നടന്നില്ലായിരുന്നു. ഒന്ന് കിടന്നാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് ടയേർഡായി. ഞാനായാലും വേദയായാലും ഏട്ടനായാലും നല്ല ടയേർഡായി. പിന്നെ ഏട്ടൻ എത്ര ഡ്രൈവ് ചെയ്താലും ക്ഷീണം ഉണ്ടാവില്ല കേട്ടോ. അതങ്ങനെ ഒരു ഇതാട്ടോ. എനിക്കൊക്കെ കുറച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അങ്ങനെ റൂമിൽ വന്നു, ഫ്രഷായി. ഞാനും വേദയും ഫ്രഷായി, ഏട്ടനും ഫ്രഷ് ആവാനായിട്ട് കയറി. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ആ താഴെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടേക്ക് പോകാമെന്ന് കരുതി. ഹോട്ടലിൽ കൂടെയുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോകാമെന്ന് കരുതി. റൂമിൽ വിളിച്ച് പറഞ്ഞാലും കൊണ്ടുവരും, പക്ഷേ അവിടെ പോയിരുന്ന് മെനൂസൊക്കെ നോക്കി കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി ഞങ്ങൾ ഏട്ടനും കൂടെ ഫ്രഷ് ആയ ശേഷം നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഞങ്ങൾ ശരിക്കും എറണാകുളം റൂം എടുക്കാനായിട്ട് കാരണം ഞാൻ മറ്റേ നിർവാണ ലൈഫ് പാത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഷൂട്ടിനോടൊക്കെ കണക്കാക്കിയിട്ടാണ് ഇവിടെ റൂം എടുത്തത്. അങ്ങനെ ഒരു ഒമ്പതര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് എത്തി കേട്ടോ. ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ റെസ്റ്റോറൻറ്റ് എത്തി. അവിടെ ക്ലോസ് ചെയ്യാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇനി വരെ എന്തോ ആൾ റെസ്റ്റോറൻറ്റ് ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ചെന്നുടനെ സൂപ്പ് ഓർഡർ ചെയ്തു. ഫുഡൊക്കെ വരാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലേറ്റായിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ട് കിട്ടിയത്. രാവിലെയും ഉച്ചയ്ക്കൊക്കെ അങ്ങനെ അധികം നോൺ വെജൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം കഴിക്കാതിരിക്കുന്നതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. വൈകുന്നേരം ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു സോഡ നാരങ്ങ മാത്രമാണ് കുടിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഉറക്കക്ഷീണമുണ്ട്, വിശപ്പുണ്ട്, എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു സൂപ്പ് ഓർഡർ ചെയ്തു. ഏട്ടനും മോളും ഒരേ സൂപ്പ് ഓർഡർ ചെയ്തു. ഞാൻ വേറെ ഏതൊന്നും ഓർഡർ ചെയ്തിട്ടോ, അതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാനെന്തോ സീ ഫുഡ് നൂഡിൽസ് സൂപ്പൊക്കെയാണ് ഓർഡർ ചെയ്തത്. വേറെ വേറെന്തോ അതിൻ്റെ പേരൊക്കെ മറന്നു പോയി കേട്ടോ. എന്തായാലും സൂപ്പ് രണ്ടും ഫ്ലോപ്പായിരുന്നു കേട്ടോ. രണ്ടും അത്ര അങ്ങോട്ട് പോരായിരുന്നു. ആ പിന്നെ ഓക്കെ എന്നുള്ള രീതിയിൽ കുറച്ചൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ഗാർലിക് നാന്, രണ്ട് ഗാർലിക് നാന്, ഒരു ചീസ് നാൻ. വേദയ്ക്കാണ് ചീസ് നാൻ ഓർഡർ ചെയ്തത്. രണ്ട് ഗാർലിക് നാൻ ഞാൻ എനിക്കും ഏട്ടനും കൂടി ഓർഡർ ചെയ്തു. പിന്നെ സ്റ്റാർട്ടറായിട്ട് ഈ പ്രോൺസ് തേങ്ങ കൊത്തിട്ടത് എന്നാണ് പറഞ്ഞ്, സ്റ്റാർട്ടർ എന്നാണ് പറഞ്ഞത്. പക്ഷേ വന്നത് ഒരുപാട് ലേറ്റായി. ഈ നാനൊക്കെ വന്ന ശേഷമാണ് വന്നത് കേട്ടോ, പ്രോൺസ് തേങ്ങ കൊത്തിട്ടത്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല എന്ന് പറഞ്ഞാലും പോരാ, ഞാൻ ഇങ്ങനൊരു ടേസ്റ്റിൽ പ്രോൺസ് കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു, അത്രയ്ക്ക് കിടിലം സാധനമായിരുന്നു ഈ പ്രോൺസ് തേങ്ങ കൊത്തിട്ടത് കേട്ടോ. സ്റ്റാർട്ടർ ആണെങ്കിലും ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്റ്റാർട്ടറായിട്ടല്ല, അതൊരു കറിയായിട്ട് തന്നെയാണ് കൂട്ടിയത്. നല്ല കിടിലം സാധനമായിരുന്നു പ്രോൺസ് തേങ്ങ കൊത്തിട്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് വരട്ടെന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് വാങ്ങിയത്. പക്ഷെ വരട്ടൊന്നും അല്ലായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. ബീഫിൻ്റെ പീസ് വളരെ കുറവായിരുന്നു എങ്കിലും കറിയൊക്കെ നല്ല ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പീസ് വളരെ കുറവായിരുന്നു. അത് വാങ്ങി. പിന്നെന്താ വാങ്ങിയത്? പിന്നെ ഒരു കരിമീൻ പൊള്ളിച്ചത് വാങ്ങി കേട്ടോ. വേദയുടെ ചീസ് നാൻ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആ ടേസ്റ്റ് ചെയ്യുന്നത് ഈ ചീസ് നാൻ. നല്ല സാധനമായിരുന്നു, നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ആ ചീസ് നാനും കൊള്ളായിരുന്നു. വേദ ഹണി അൽഫാമും ഓർഡർ ചെയ്തു. വേദയ്ക്ക് ഹണി അൽഫാമും ചീസ് നാനും, ഞങ്ങൾ ഗാർലിക് നാനും ഒരു ബീഫും പിന്നെ ഒരു കരിമീൻ പൊള്ളിച്ചതൂടെ വാങ്ങി കേട്ടോ. പ്രോൺസ് ആക്ച്വലി സ്റ്റാർട്ടറായിട്ടാണ് വാങ്ങിയത്, പക്ഷേ ഗ്രേവിയായിട്ട് കൂട്ടി കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഇത് വേദയുടെ ഹണി അൽഫാമാണ്. അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. പക്ഷേ ഫുഡൊക്കെ വരാൻ കുറച്ച് ലേറ്റായിരുന്നു. ഞങ്ങളിതെല്ലാം കഴിച്ച് പകുതി ആയപ്പോഴാണ് നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് കൊണ്ടുവന്നത് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും ടേസ്റ്റ് ഉണ്ടായിരുന്നത് പ്രോൺസ് ആയിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ട്രിവാൻഡ്രത്തെ സെയിം ടേസ്റ്റ് ആയിരിക്കില്ല എറണാകുളം ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ. ഓരോ സ്ഥലത്തും ഓരോ വ്യത്യസ്തമായ ടേസ്റ്റ് ആയിരിക്കും. അവിടെ നിന്ന് കഴിച്ചാലും പണി കിട്ടാറുണ്ട് കേട്ടോ, ടേസ്റ്റൊക്കെ വ്യത്യാസം വരാറുണ്ട്. ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാനിതെല്ലാം വാരി വലിച്ച് കഴിച്ചിട്ടായിരിക്കും എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചതെന്ന്. ഇതൊന്നും കഴിച്ചിട്ടല്ല കേട്ടോ, അത് വേറൊരു സ്ഥലത്ത് പോയി കഴിച്ചതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ പിറകെ വരുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഫുഡ് കഴിച്ചാണ് എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചത്. ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇവിടുത്തെ നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിലേറ്റവും നല്ലത് പ്രോൺസ് ആയിരുന്നു. ബീഫ് നല്ലതായിരുന്നു, പക്ഷേ അതിൽ പീസ് ഉണ്ടായിരുന്നില്ല. കരിമീനും നല്ലതായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. വേദയുടെ ഹണി അൽഫാമും വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ടേസ്റ്റ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല, അതിൽ ഒരു സ്വീറ്റായിട്ടുള്ള ടേസ്റ്റ് ഉള്ളതുകൊണ്ട് എനിക്കെന്തോ ഹണി അൽഫാം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് ഞാൻ അല്ലെങ്കിലും കഴിക്കാറില്ല. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ആ കരിമീൻ്റെ തലയാട്ടോ. കഴിച്ചൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഓർമ്മിച്ചത്. കുറേയൊന്നും കഴിച്ചില്ല കേട്ടോ, കുറച്ചൊക്കെ അങ്ങനെ അങ്ങ് വെച്ചു. എല്ലാം കൂടെ പറ്റുന്നുണ്ടായിരുന്നില്ല വയറിൽ. ആക്രാന്തം കൊണ്ടെല്ലാം വാങ്ങി വെച്ചു, പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ബീഫിലൊന്നും അധികം പീസ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഒരുപാട് വേസ്റ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ അതുകൊണ്ട്. പിന്നെ പ്രോൺസ് എല്ലാം പ്രോൺസ് വേദം കഴിച്ചിട്ട് കറി പിന്നെ ഞാനാട്ടോ കഴിച്ചത്. അതുകൊണ്ട് അധികം ഫുഡ് വേസ്റ്റായില്ല, എങ്കിലും കുറേയൊക്കെ കഴിച്ചു. അവസാനം ഒരു ജ്യൂസ് കുടിക്കാനുള്ള സ്ഥലമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടനൊരു ജ്യൂസ് എല്ലാം കുടിച്ച ശേഷം ഏട്ടൻ മതിയാക്കി. ഏട്ടനൊരു ജ്യൂസ് കുടിച്ചു. ഏട്ടൻ ഞങ്ങളൊന്നും കഴിക്കുമ്പോൾ അത്രയും വാരി വലിച്ചൊന്നും കഴിക്കില്ല കേട്ടോ. ഞാനൊക്കെയാണെങ്കിൽ ആക്രാന്തം കൊണ്ടങ്ങ് വാങ്ങിച്ച് വെച്ച് പിന്നെ അത് വേസ്റ്റാക്കി കളയണ്ട എന്ന് കരുതി ഞാനങ്ങ് കഴിക്കും കേട്ടോ. എന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് റൂമിലേക്ക് പോവാണ്. ഇനിയൊന്ന് എങ്ങനെയെങ്കിലും കിടന്ന് റെസ്റ്റ് എടുത്താൽ മതി, അത്രയ്ക്ക് ടയേർഡായിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ എറണാകുളത്ത് നിന്ന് തിരിച്ച് വരുന്ന വീഡിയോ ഇടാവേ. അതോടെ കഴിഞ്ഞ് നമുക്ക് ഈ വെറുപ്പിക്കൽ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.